എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ tripura യിൽ നിന്നും തിരിച്ചുള്ള യാത്രയിലാണ്. ഇപ്പോൾ നമ്മളുള്ളത് ആന്ധ്രാപ്രദേശിലെ ബുഡനം ടോൾ പ്ലാസയ്ക്ക് അടുത്താണ്. ഇവിടെ നല്ലൊരു പബ്ലിക് വാഷ്റൂം ഉണ്ട്. അപ്പോൾ അത് ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. ലോറിക്കാരെല്ലാം ഇവിടെ കൊണ്ട് രാവിലെ നിർത്തിയിട്ട് ഫ്രഷ് ആകുന്നത്. എന്നാണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇവർ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുളിക്കാനുള്ള സൗകര്യം ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇവിടെ ക്ലീൻ ചെയ്യാൻ ആളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ നല്ലപോലെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഇന്ത്യൻ ഹൈവേകളിലെല്ലാം തന്നെ നല്ല വാഷ്റൂമുകളുണ്ടെങ്കിൽ എന്ത് നല്ലതായിരിക്കും. നമ്മുടെ ലോറിക്കാരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും അത്.
ഇന്ത്യൻ ഹൈവേകളിലെ ടോയ്ലറ്റ് ഇല്ലാഞ്ഞിട്ടൊന്നുമില്ല, ടോയ്ലറ്റൊക്കെ പണിതിട്ടുണ്ട്, എല്ലാം പൂട്ടിയിട്ടേക്കല്ലേ, നോക്കാൻ ആളുമില്ല. പക്ഷേ ഇവിടെ കണ്ടോ, ഇവിടെ ഒരാളുള്ളതുകൊണ്ട് ഇവിടെ എല്ലാം എന്നാ നീറ്റായിട്ടാണ് കിടക്കുന്നതെന്ന് നോക്കി.
ആ അതാ
അപ്പോൾ ഇതേപോലെ എല്ലായിടത്തും നോക്കാൻ ആളെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ലോറി ജീവിതം ആസ്വദിക്കാം. വേറെ ഇടത്തും ഏതാ ഈ കുളിക്കാനും നനയ്ക്കാനും ഒന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
നമ്മുടെ ലോറി ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നല്ല വാഷ്റൂമുകളില്ല എന്നുള്ളത് തന്നെയാണ്. അതുപോലെ ഇവിടെ ഈ വാഷ്റൂമുകളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ ആന്ധ്രയിലും തമിഴ്നാട്ടിലുമാണ് എനിക്ക് തോന്നുന്നത് കൂടുതൽ. നമ്മൾ വരുന്ന ഹൈവേകളിലൊക്കെ കൂടുതൽ ഇവിടെ കാണുന്നത്.
ക്ലീൻ ചെയ്യാൻ ആളുള്ളത്, ആ അതുകൊണ്ട് ഇത് നല്ലപോലെ കിടപ്പുണ്ട്.
ആ ക്ലീൻ ചെയ്യാൻ ആളുള്ളത്. ആ അല്ല, എല്ലാം കണക്കാ.
അതെ
അപ്പം ഞങ്ങൾ രാവിലെ ഫ്രഷായി. അപ്പം നമുക്ക് രാവിലെ വിട്ടേക്കാം. അപ്പോൾ പുത്തേ ട്രാവലോൻ്റെ tripura യിൽ നിന്നും തിരിച്ച് നാട്ടിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ല, രാവിലെ അവിടെ ഡ്രൈവർമാരെല്ലാം കൊണ്ട് വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി വന്ന് പല്ല് തേച്ച് കുളിച്ച് പാത്രമൊക്കെ കഴുകാനുള്ളതെല്ലാം കഴുകി വെച്ച് തുണി അലക്കി. ഇത് നല്ല ഇഷ്ടം പോലെ വെള്ളമുണ്ട് അവിടെ.
അതെ, വെള്ളമുണ്ട്, നല്ല ക്ലീൻ ചെയ്യുന്നുണ്ട് അവരെ, അത് നല്ലതാ.
ആ
ഇനിയിപ്പോൾ അവിടെ എന്തെങ്കിലും പൈസ പോലും മേടിച്ച് അതിനൊരു ചാർജ് ഈടാക്കിയാലും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
ആ
ഞാൻ പറയുന്നത് സന്തോഷത്തോടെ നമ്മൾ കൊടുക്കണമെന്നാണ് പറയുന്നത്.
അതെ,
എന്നുവെച്ചാൽ അവരത്ര നല്ലപോലെ നോക്കുന്നുണ്ട് കേട്ടോ.
നോക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ആന്ധ്രാപ്രദേശിൽ ഇനി അധികം ഓടാനില്ലല്ലോ, ഓടി തീരാറായി.
തീരാറായി. ശ്രീഹരിക്കോട്ടെ അമ്പത്തേഴ് കിലോമീറ്റർ.
ആ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നാണ് രണ്ട് റോക്കറ്റ് ഇപ്പൊ കിട്ടിയാൽ ഞാൻ എടുത്ത് കഴിയും. അതുപോലെ വിശക്കുന്നു.
വിശക്കുന്നുണ്ടോ? ഏ
രാവിലെ കുളിച്ചത് പണിയായി.
നല്ല പാളയംകോടൻ പഴം മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിട്ട് നല്ല അടയുണ്ടാക്കാന്ന് ഇന്നലെ പറഞ്ഞ എന്നോട്.
അട ഉണ്ടാക്കാനുള്ള ടൈമൊന്നുമില്ല.
അതിനാ
എനിക്ക് നല്ല വിശപ്പ്, കുടലിങ്ങനെ കരിയുക.
ഇന്നലെ രാവിലെ നമ്മൾ ആന്ധ്രയിലേക്ക് കയറിയപ്പോൾ മഴയായിരുന്നു.
അത് odisha തൊട്ടേ odisha യുടെ ലാസ്റ്റ് തൊട്ടേ മഴയുണ്ടായിരുന്നു.
രാവിലെ വെളുപ്പിനെ മഴയുണ്ടായിരുന്നു ഇവിടെ.
മഴയുണ്ടായിരുന്നു, നല്ല മഴയായിരുന്നോ?
പിന്നെ പിന്നെ മഴയുണ്ടായിട്ട് ഗ്ലാസ്സിലെല്ലാം ഈയലും വന്ന് കയറി മൊത്തം ഇതായി.
ആ, അതുകൊണ്ടാക്കിയാലും ചൂടില്ല.
നമ്മളങ്ങനെ ഓരോ സംസ്ഥാനങ്ങൾ പിന്നിട്ട് kerala ത്തിലേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഏ മഴ പെയ്ത് ഇവിടെ എല്ലാം വെള്ളമാണല്ലോ. ഇവിടെ ലേക്കൊക്കെ നിറഞ്ഞു കിടക്കുക. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് കാണുന്നുണ്ട്. എന്നാൽ അപ്പോൾ ഇവിടുന്ന് എങ്ങാനും കഴിക്കാം. ഇത് ഇതുമുണ്ട്, അത് വലിയ കടയാന്ന് തോന്നുന്നു. ഇതിനകത്ത് ഇതിവിടെ കയറാം. വണ്ടി മുന്നോട്ട് നിർത്തിക്കും.
ഭോജനം അക്കടെ ഉണ്ടത് ഇക്കടെ ഉണ്ടത്.
ഇക്കടെ ഇക്കടെയൊക്കെ ഉണ്ടോ?
അക്കടെ ഇക്കടെ ഉണ്ടോ?
ആ
നല്ല മനോഹരമായൊരു ബുദ്ധൻ്റെ സ്റ്റാച്ചു ഇത്. ഇഡലി, ഗീ ഇഡലി, സാമ്പാർ ഇഡലി, വട ഇഡലി, സാമ്പാർ വട, പൊങ്കൽ, പൂരി, റവ ദോശ, മസാല റവ ദോശ, പൊടി ദോശ, ഇഷ്ടം പോലെ സാധനമുണ്ട് കേട്ടോ. ഗീ ഒനിയൻ ദോശ, കാരം ദോശ, കാരം ദോശ എന്താ,
ഇതെല്ലാം ഉണ്ടോയെന്ന് ചോദിക്കണം. ഞാൻ എനിക്കറിയത്തില്ല.
മസാല ദോശ, ഒനിയൻ ദോശ. ആ പിന്നെ ഉണ്ട് idli with chicken curry, idli with fish curry, idli with mutton curry, egg dosa.
Aaha,
Order ചെയ്തോ?
എന്നാ വേണ്ട.
ഡാ എന്നാ വേണ്ടേ?
പൊടിദോശ,
വിശന്ന് വന്നേ ഫോണെ നോക്കിയിരിക്കുക, വിശപ്പ് പോയെന്ന് തോന്നുന്നു.
പൊടിദോശ എങ്ങനെയുണ്ട്?
പൊടിദോശയോ? ആ പൊടിദോശയുണ്ട്. ഞാനൊരു ഒനിയൻ ഗീ കാരം ദോശ പറഞ്ഞ, അപ്പോൾ അത് എത്തി എത്തിയിട്ടുണ്ട്. നോക്കട്ടെ.
നീ എന്നാ പറഞ്ഞേ?
ഞാൻ സാധാ ഒനിയൻ ദോശ.
ഒനിയൻ ദോശ.
മുളക് പൊടി ഇടുന്നതിനാ കാരം എന്ന് പറയുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അതേ മുളക് പൊടിയും സവോളയും അത്രേ ഉള്ളൂ.
അതെ അതെ, സവോള
മടങ്ങി തന്നെ ഇരിക്കണം, മടക്കി കഴിക്കാം.
ദോശ തന്നെ.
ദോശ തന്നെ.
ഞാനൊരു പൂരിയായിരുന്നു പറഞ്ഞത്. ഇത് വലിയ രണ്ട് പൂരി
കണ്ടാ ബട്ടൂര പോലെ ഉണ്ടല്ലേ?
ബട്ടൂര പോലിരിക്കുന്നു. ഒരെണ്ണം മതിയായിരുന്നു. പൂരി നല്ലതാ കേട്ടോ, നല്ല പൂരിയാ.
എണ്ണയില്ലല്ലേ അധികം?
എണ്ണയില്ല.
ദോശ കുഴപ്പമൊന്നുമില്ല, നൈസാ.
നിനക്കിതുകൊണ്ട് തന്നെ ആനാ ഭയങ്കര വിശപ്പാന്ന് പറഞ്ഞിട്ട് ഇതുവല്ല കഴിച്ചിട്ടല്ലോ.
അതെ,
രണ്ട് ഇഡ്ഡലിയും കൂടെ പറയണം, രണ്ട് ഇഡ്ഡലിയും കൂടെ പറയണം.
ഏ ആ
ചട്നി നല്ല, ഈ തക്കാളി ചട്നി നല്ല അല്ലേ?
ഇവിടെ എന്താ ഒരു ആൾക്കൂട്ടമൊക്കെ?
ആ ചായക്കടയാ.
ആ ചായക്കട, അത് ഈ ചെറിയ തട്ടുകട പോലത്തെ കടയാണ്, അതുകൊണ്ടാണ്. അതിവിടെ എല്ലാം ആന്ധ്രയിലുണ്ട്. ഉച്ചയ്ക്ക് ചോറും ഉണ്ട്, രാവിലെ ഇതുപോലെ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ട്.
ആ അതെ, ആന്ധ്രയിലും ഉണ്ട്, തമിഴ്നാട്ടിലും ഉണ്ട്.
ആ പൈപ്പ് ലോഡ്.
ഇത്ര സൈസ് പൈപ്പല്ലേ, ചെറുത്, അതിൻ്റെ വലുത്, അതിൻ്റെ വലുത്, പിന്നെ ഭയങ്കര വലുത്.
അതെ
ചേട്ടാ രാവിലെ ആ കാരദോശ നിലയ്ക്ക് കൊണ്ടെന്നാ തോന്നുന്നത്.
അതെ അല്ലേ?
എവിടെയൊക്കെ ഇളകുന്നു.
എവിടെയോ എന്താ പ്രശ്നമുണ്ടോ?
എനിക്ക് ചെറിയ സംശയമുണ്ട്, രാത്രിക്കുട്ടിയാന്ന് തോന്നുന്നു.
തിരുപ്പതി എഴുപത്തിരണ്ട് കിലോമീറ്റർ, നായിഡുപേട്ട നാല് കിലോമീറ്റർ. നായിഡുപേട്ട ആവുന്നേ ഉള്ളൂ. അയ്യോ, തടിവണ്ടിയുടെ ഉണ്ട്, അതേ ടയർ രണ്ടും പോയി. ആ ട്രാക്ടറാ കേട്ടോ, രണ്ട് ടയറും പോയി.
ഓ ഇതെല്ലാം എന്തോ കൃഷി കേട്ടോ. അത് എന്നാന്ന് അറിയായിരുന്നു, മറന്നുപോയി. ഇത് ഇത് പൊക്കം വയ്ക്കും, നമ്മുടെ ചണം നിൽക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ പൊക്കം വയ്ക്കും.
ആ എന്താ സാധനം എന്നുള്ള കാര്യം മറന്നുപോയി.
ആ
ഇതെന്തെല്ലാം ഓർത്തിരിക്കുന്നത്. ചെന്നൈ നൂറ്റിയേഴ്, ശ്രീകാളഹസ്തി മുപ്പത്, തിരുപ്പതി അറുപത്തൊമ്പത് കിലോമീറ്റർ. കാളഹസ്തിക്കും തിരുപ്പതിക്കും ഒക്കെ ഇവിടുന്ന് ലെഫ്റ്റിൽ കയറി ആ മുകളിൽ കാണുന്ന പാലത്തെ കൂടെ റൈറ്റിലേക്ക് പോകണം.
ഇതിലെ ലെഫ്റ്റിലേക്ക് ബാംഗ്ലൂരും കാളഹസ്തി തിരുപ്പതിയൊക്കെ പോകാൻ ഇതിലെ ലെഫ്റ്റിൽ കൂടെ കയറി പോകണം. ആ പാലത്തെ കൂടെ റൈറ്റിലേക്ക്. ഇതിപ്പോൾ പുതിയതായിട്ട് വന്ന പാലമാണ്, അല്ലെങ്കിൽ ഇവിടുന്ന് തന്നെ റൈറ്റ് അങ്ങ് കയറി പോവായിരുന്നു. ഇപ്പോൾ ഫ്ലൈ ഓവർ പുതിയതായിട്ട് പണിതാ.
ഇങ്ങോട്ടേ വരുമ്പോഴുള്ള മെയിൻ ഒരു തിരിവായിരുന്നു.
മെയിൻ ഒരു തിരുവ തിരു ഈ തമിഴ്നാട് വഴി പോകണമെങ്കിൽ, സേലം വഴി പോകണമെങ്കിൽ ഇവിടുന്ന് തിരിഞ്ഞ് തിരുപ്പതി വഴി വെല്ലൂർ പോയാൽ നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ നേരെ ചെന്നൈ വഴി പോകുന്നതുകൊണ്ട് നേരെ പോവുക. അപ്പോൾ ഇതാണ് നായിടുപ്പേട്ട എന്ന് പറയുന്ന സ്ഥലം.
എന്ത് വിറകിലോടല്ലേ,
എനിക്കത് ഇത് തമിഴ്നാട്ടിൽ നിന്ന് ആ അതായിരിക്കും, അല്ല കത്തിക്കാൻ വേറെ ചിലപ്പം ചില ഫാക്ടറികളിലൊക്കെ കത്തിക്കാനൊക്കെ ആയിട്ട്.
കരിയാക്കാനായിരിക്കും ചിലപ്പം. ആ
മണല് മണല്.
ഇതോ?
ഇതാണ് ആ മണല്.
ആ നീ ഒന്ന് കണ്ണ് തുറന്ന് നോക്കിക്കേ.
ഇതെന്നാ മണലാണെങ്കിൽ പിന്നെ
അയ്യോ, മണലില്ലാത്ത നെല്ല് വിലക്കി വെച്ചിരിക്കുന്നുണ്ടോ?
പിന്നെ ഇത് നെല്ല. പോട്ടെ പോട്ടെ പോട്ടെ, നെല്ല അതെ നെല്ല ഇവിടെ ഇട്ടിട്ട് ചാക്കി നിറച്ച് കയറ്റാൻ വേണ്ടിയിട്ട് അതല്ലേ?
നെല്ലിനകത്ത് മണൽ നിറച്ചിട്ടേക്കും അവിടെ.
അതെ അതെ, നെല്ലാന്ന് പറഞ്ഞപ്പോൾ മണലാന്ന് പറയുന്നേ.
ഈ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ നെല്ല് കയറ്റുന്നത്.
പിന്നെ
അതൊക്കെ ചാക്കിനകത്ത് നല്ല വൃത്തിക്ക് കിൻഡല് കണക്കിനാണ് കയറുന്നത്.
അത് അതെനിക്ക് തോന്നുന്നു ഇവിടുന്ന് വല്ല കണ്ടത്തിൽ നിന്ന് വല്ലതും കൊണ്ടുവന്നായിരിക്കും.
അതവര് നല്ല ഇതായിട്ടാ കയറ്റുന്നത്.
ഇനി അവിടെ ചാക്ക് നിറയ്ക്കാൻ വേണ്ടിയാണ് ചാക്ക് വെച്ചേക്കുന്നത്.
അതെ, നിറയ്ക്കാനായിട്ടാ ചാക്ക് അവിടെ അടുക്കി വെച്ചേക്കുന്നത് കണ്ടില്ലേ.
അപ്പം നമ്മുടെ ഈ ട്രിപ്പിൽ, അതായത് ഈ tripura ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വിഷയമായിരുന്നു മെയിൻ ഡ്രൈവർ ക്യാമറമാന് പുട്ടുണ്ടാക്കി തന്നില്ല. ആണോ?
അതെ അതെ.
അതെ. അപ്പം അതിലൊരുപാട് നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് കമൻ്റൊക്കെ ഇട്ടു, മെയിൻ ഡ്രൈവർക്ക് മടിയാണെന്ന് പറഞ്ഞു, അല്ലാതെ ഏഹ് കൂടെ ഉണ്ടാക്കി കൊടുക്കാൻ മോശമാണെന്ന് പറഞ്ഞു.
വീട്ടിലാണെ ഞാൻ ആഴ്ച രണ്ടു ദിവസം പുട്ടുണ്ടാക്കി കൊടുക്കും,
യഥാർത്ഥത്തിൽ ഏ രണ്ടു ദിവസം
പുട്ടുണ്ടാക്കി തരുമെന്ന് വീട്ടിലാണെങ്കിൽ.
വീട്ടാണെന്നും പുട്ടോ. പക്ഷേ ശരിക്കും ഏ അത് ആ അന്നാ വീഡിയോ എടുത്തപ്പം വേറെ കുറച്ച് ഭാഗങ്ങളൂടെ ഉണ്ടായിരുന്നു, അത് ഞാൻ എടുക്കാഞ്ഞതാണ്, വേറെ ഒന്നും കൊണ്ടല്ല, പുട്ടുകുറ്റി എടുക്കാൻ മറന്നുപോയി, ഇതാ കാര്യം. അപ്പം വേറെന്തോ സാധനം അച്ചാറ് മറന്നുപോയി, കാറിൻ്റെ ഡിക്കി കിടക്കാന്ന് പറഞ്ഞു, അഞ്ഞ് ആ ചമ്മന്തിപ്പൊടി.
ആ ചമ്മന്തിപ്പൊടി.
അപ്പം അതുകൊണ്ട് പിന്നെ പുട്ടുകുറ്റിയും കൂടെ മറന്നുപോയെന്ന് ഞാൻ അതിനകത്ത് വീഡിയോയ്ക്കകത്ത് എടുക്കാഞ്ഞതാ സത്യത്തിൽ. അപ്പം ബാക്കി ഭാഗങ്ങളെ വീഡിയോയ്ക്കകത്ത് വന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഓർത്തു മെയിൻ ഡ്രൈവർക്ക് അഹങ്കാരമാണ്, അല്ലെങ്കിൽ ക്യാമറമാൻ ഒരു പുട്ട് ചോദിച്ചിട്ട് ഉണ്ടാക്കി കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അതെ
പുട്ടുകുറ്റി ഇതിനകത്തുണ്ടെന്നാ ഞാൻ ഓർക്കുന്നത്. അതാ തലേ ദിവസം പറഞ്ഞു നാളെ പുട്ടുണ്ടാക്കാന്ന് പറഞ്ഞു.
ഉണ്ടാക്കാന്ന് പറഞ്ഞ് പഴമൊക്കെ മേടിച്ചു വെച്ചതാ. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് പുട്ടുകുറ്റി നോക്കുമ്പോൾ പുട്ടുകുറ്റിയില്ല,
അല്ല, പുട്ടുകുറ്റി എടുത്ത് വെച്ച് അടുക്കളയിലെ ജനലയിൽ എടുത്ത് വെച്ചു. അച്ഛമ്മയോടും സൂര്യയോടും രാവിലെ പറഞ്ഞു ഞാൻ മറന്നു പോകും, ഇത് രാവിലെ ഓർമ്മിപ്പിച്ചേക്കണമെന്ന് പറഞ്ഞു.
അതവിടെ ഇരിപ്പുണ്ട്.
എല്ലാവരും രാവിലെ മറന്നുപോയി, അതാ കാര്യം.
അതാണ് കാര്യം. അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപ എടുത്തിട്ടോളൂ. അതെ, ടെൽക്ക് നമ്മുടെ അങ്കമാലിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ട്രാൻസ്ഫോമർ അത് കണ്ടോ? നീ പറഞ്ഞ പോലെ പുട്ടുകുറ്റിയാണോ? ഓ,
ഓ അല്ലല്ല,
ധാബയുടെയൊക്കെ പാർക്കിംഗ് ഉണ്ടോ? മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം ചെളിയാ. ഏ കാളവണ്ടിയാൽ മണല് നോക്കിയേ.
എന്നാ നല്ല മണലാന്ന് നോക്കിയേ, നൈസ് മണൽ.
കാളവണ്ടി കാണുമ്പോഴേ ഓർക്കുന്നത് തേന്മാവിൻ കൊമ്പത്ത് സിനിമയാണ്.
ആ എന്നാ അടിപൊളിയായിരുന്നു അല്ലേ?
നല്ല സിനിമയായിരുന്നു. അതിനകത്ത് മാണിക്യൻ കാളപ്പുറത്ത് വരുന്നത് കാളവണ്ടിയിൽ
ശ്രീഹള്ളിയിലേക്കുള്ള വഴി ഏതെന്ന് ചോദിക്കുന്ന പോലെ. അതൊക്കെ എന്നാ ഡയലോഗ് ഉണ്ട്, ടാസ്ക് വിളിയിടാന്ന്.
അതെ, നമ്മൾ തമിഴ്നാട് വണ്ടിയൊക്കെ കാണാൻ തുടങ്ങി. തമിഴ്നാട് ബോർഡറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അടുത്ത കാളവണ്ടി
ഇതുണ്ടോ വേസ്റ്റ് കൊണ്ടാ തള്ളിയേക്കുന്നത് കണ്ടോ? എന്നിട്ട് അവിടെ എന്തോ പൊടിക്കുന്നുണ്ടത്. പക്ഷേ ഇതെല്ലാം ഈ നദിയുടെ തീരത്തായി, വെള്ളത്തിലേക്കാണ് അതിൻ്റെ വേസ്റ്റ് എല്ലാം പോകുന്നത് കണ്ടോ?
ഇത് വേറെ എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് സംസ്കരിക്കത്തില്ല അല്ലേ?
അതെ, നദിയുടെ തീരത്ത് തന്നെ. ഇതെന്തോ ചെയ്ത് പൊടിക്കുന്നുണ്ട് കേട്ടോ. അതുണ്ടോ, പൊടിച്ചിട്ട് കയറി പോകുന്നുണ്ട് ഇവിടുന്ന്.
അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ
നല്ലതാ, പക്ഷേ നദിയുടെ തീരത്ത് തന്നെയുള്ള ഭയങ്കര കഷ്ടം.
ഞാനെന്നാ പയ്യെ ഉറങ്ങാൻ പോവാ.
നമുക്ക് പറയാൻ
എവിടെ പോവാ?
നിങ്ങൾ ചെന്നൈ എത്തുമ്പോൾ കൂപ്പിടുങ്കോ, ഞാൻ തൂങ്ങി എഴുന്നേറ്റ് നമ്മൾ പാക്കണം.
എന്നാ തൂങ്ങിക്കോ തൂങ്ങിക്കോ എന്നാ.
കയറ് വല്ലതും വേണോ?
കയറൊന്നും വേണ്ട.
കയറേ തൂങ്ങണ്ട കേട്ടോ. കണ്ടെയ്നറുകളെല്ലാം ദേ, അത് ധാബയാ കേട്ടോ, ധാബയും വർക്ക്ഷോപ്പൊക്കെ കൂടെയാണ്.
ആന്ധ്രയൊക്കെ ഓടിത്തീർന്ന് തമിഴ്നാട്ടിൽ കയറി.
ആന്ധ്രയുടെ border R T O check post നിർത്തിയതാ, അതുകൊണ്ട് പിന്നെ അവിടെ ഒന്നും കയറണ്ട. അപ്പോൾ ഇനി അടുത്ത സ്റ്റേറ്റിലേക്ക് നമ്മൾ kerala ത്തിലേക്കാണ് കയറുന്നത്.
അപ്പോൾ നമ്മൾ tripura യിൽ നിന്ന് പോന്നിട്ട് Tripura, Meghalaya, ആസാം, വെസ്റ്റ് ബംഗാൾ, odisha, ആന്ധ്രാപ്രദേശ് ഓടിത്തീർന്നിപ്പോൾ തമിഴ്നാട്ടിലെത്തി.
ഇടയ്ക്കൊരു ശാലം നേരം ബീഹാറിലും കയറിയായിരുന്നു.
ആ കുറച്ച്, അത് കുറച്ചേ ഉള്ളതുകൊണ്ട് ഓർക്കില്ല. അതാ.
പിന്നെ ഇങ്ങോട്ട് നമ്മൾ നിൽക്കാതെ കണ്ടിന്യൂസ് ഓടിങ്ങി പോന്നു, അതുകൊണ്ട് പെട്ടെന്ന് എത്തി. ഇത് തമിഴ്നാട് ബോർഡർ ചെക്ക് പോസ്റ്റാണ്, ഒരു കിലോമീറ്റർ.
ഓ, തിരുവനന്തപുരത്തിന് എണ്ണൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടല്ലേ?
ആ ഉണ്ട്. ചെന്നൈ അമ്പത്തഞ്ച് കിലോമീറ്റർ, പോണ്ടിച്ചേരി ഇരുന്നൂറ്റേഴ് കിലോമീറ്റർ, കാരക്കൽ മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ. പോണ്ടിച്ചേരിയുടെ തലസ്ഥാനമാണ് കാരക്കൽ.
ഓ, പോണ്ടിച്ചേരി ഇതുവരെ പോയില്ലെന്ന്. ഇവിടെ എല്ലാ വണ്ടികളും ഇതിനകത്തൂടെ തന്നെ കയറി പോകുന്നല്ലേ, കാറും ബസ്സും എല്ലാം.
ആ എല്ലാം ഉണ്ട്. ഞാൻ ഹൈവേ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാം, ഇതിലേ വിടുന്ന എല്ലാം.
ആ,
Modern integrated check post,
check പോസ്റ്റിൻ്റെ
തമിഴ്നാടിൻ്റെ border R T O check പോസ്റ്റാണ്.
പേരൂടെ എഴുതി വെക്കണ്ടല്ലേ?
ഇവിടെ ഇവിടെ നിർത്തിയിട്ട് ചെല്ലണം. ഇവിടെ ഇല്ല കേട്ടോ, കയറണ്ടെന്ന് തോന്നുന്നു.
ആ,
ഈ തമിഴ്നാട്ടിലെ ബോർഡർ ചെക്ക് പോസ്റ്റ് നിർത്തിയോ?
നിർത്തിയും തോന്നുന്നു. നല്ല കാര്യം.
അതെ,
ഇവിടെ വണ്ടി ഇടാൻ ഇഷ്ടം പോലെ സൗകര്യമുണ്ട്.
ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. തൂത്തുക്കുടി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ, മധുര അഞ്ഞൂറ്റേഴ്, തിരുനെൽവേലി അറുന്നൂറ്റി അറുപത്തൊമ്പത് കിലോമീറ്റർ, ഏ ബാംഗ്ലൂർ മുന്നൂറ്റമ്പത്തഞ്ച്, കോയമ്പത്തൂർ അഞ്ഞൂറ്റി മുപ്പത്തേഴ്, കൊച്ചി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
അന്തരീക്ഷത്തിലേക്ക് നോക്കിയാൽ പുക കണ്ടോ? അവിടെ ഫാക്ടറി ഉണ്ട് അപ്പുറത്ത്.
എന്താ ഫാക്ടറിയുടെ ആണെന്ന് തോന്നുന്നു അല്ലേ, ഭയങ്കര പുക.
മൊത്തം ഒരു ആ പുകമഞ്ഞ് പോലെ.
ഞാൻ ഓർത്ത് ആദ്യം ഓർത്ത് മഴക്കാറാണോന്ന്. ഇതുണ്ടോ ഈ സൈഡ് മൊത്തം ഇരുണ്ട് നിൽക്കുന്നു. ഇത് അങ്ങോട്ട് നോക്കിയേ,
ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കറുത്ത പുകയും റൈറ്റ് സൈഡ് വെളുത്ത പുകയാണ്.
വെളുത്ത പുകയല്ല.
അല്ല, അങ്ങോട്ട് നോക്ക്.
ചെന്നൈ എത്തിയില്ലേ?
ചെന്നൈയിലേക്ക് അടുക്കുന്നതിൻ്റെ ഒരു ഇതല്ലേ,
അങ്ങനെ മെട്രോപൊളിറ്റൻ സിറ്റികളിലേക്കൊക്കെ എടുക്കുമ്പം അന്തരീക്ഷം ഇങ്ങനെ.
പുക തന്നെയല്ല കേട്ടോ, നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യാൻ സാധ്യതയുണ്ട്. പറഞ്ഞു തീർന്നില്ല, അതിന് മുമ്പ് മഴ പെയ്യാൻ തുടങ്ങി. അപ്പം നമ്മൾ മഴയായിട്ട് ചെന്നൈയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. മഴ കാരണം നോക്കിയാൽ ബൈക്കുകാരെല്ലാം പാലത്തിനടി നിൽക്കുക. ആ വണ്ടിയെ പടുതായി വിട്ടിട്ടില്ലായിരുന്നു. വണ്ടിക്കാരനാക്കിയാലും നേരെ അതിനടി നിർത്തിയിട്ട് പടുതായിടുന്നുണ്ട്.
ആ അപ്പോൾ അതെ, മഴ തകർത്ത് പെയ്യാൻ തുടങ്ങി. ആഹാ, ഇന്നലെ രാവിലെ ആന്ധ്രയിലും മഴ, ഇന്നിപ്പോൾ അതേ ചെന്നൈയിലും മഴ. ഇപ്പൊ വഴി കാണത്തില്ലല്ലോ.
അതെ, ഇത്രയും മഴ മഴ ഇവിടെ പെയ്യുന്നേ ഓർത്തില്ല രാവിലത്തെ കാലാവസ്ഥ കണ്ടപ്പോൾ.
ആ
എനിക്ക് എന്നാ മഴയാന്ന് നോക്കി, ഭയങ്കര മഴ. ഇതുപോലുള്ള ഇതുണ്ടോ, പാലത്തിനടിയിൽ മൊത്തം ബൈക്കുകാരാ. പ്രതീക്ഷിക്കാതെയുള്ള മഴയല്ലായിരുന്നു. മഴ നല്ല ഒരു മഴ പെയ്തൊന്ന് തോർന്നു. നമുക്ക് ഇവിടെ നിന്ന് ഇതേ ആ പാലം കണ്ടോ, ആ പാലത്തെ കൂടെ റൈറ്റിലേക്ക് നമുക്ക് പോകണ്ടേ. അപ്പോൾ ആ പാലം കഴിഞ്ഞിട്ട് ഇടത്തേക്ക് കയറി ഇങ്ങനെ കറങ്ങി ആ പാലത്തെ കയറണം. നമുക്ക് അവിടുന്ന് ഇടത്തേക്ക് കയറുന്നോളെ, നമുക്ക് അവിടുന്ന് ലെഫ്റ്റിലേക്ക് കയറിയാ പോകണ്ടേ. ആ അതെ, വണ്ടലൂർ ലെഫ്റ്റിലേക്ക് പോട്ടെ.
മൊത്തം വെള്ളമാണല്ലോ.
ഒരു മഴ പെയ്തപ്പോഴേ അവിടെ എല്ലാം വെള്ളമാണ്. ഒരു കാറുണ്ട് സൈഡിലെ, പോട്ടെ കുഴപ്പമില്ല, പോട്ടെ പോട്ടെ. അപ്പോൾ ഇതിലെ ഇങ്ങനെ കറങ്ങിയത് ആ ഫ്ലൈ ഓവറെ കൂടെ നമുക്ക് പോകേണ്ടത്. ഏതൊക്കെയായാലും മഴ ഒന്ന് പെയ്ത് തോർന്നത് വെട്ടമൊക്കെ വന്നിട്ടുണ്ട്, മാനം തെളിഞ്ഞു.
മാനമൊന്നും തെളിഞ്ഞില്ല. അങ്ങോട്ട് നോക്ക്,
ഈ സൈഡ് ചെറിയ തെളിച്ചമുണ്ട്, അതാണ് അങ്ങോട്ട് അവിടെ ഇരുട്ടാ, അങ്ങോട്ട് മഴയായിരിക്കും. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ മുകളിൽ വന്നു. ഇങ്ങോട്ട് നോക്കും മാനം തെളിഞ്ഞോന്ന്.
അങ്ങോട്ട് തെളിഞ്ഞു, പക്ഷെ ഇങ്ങോട്ട് തെളിഞ്ഞിട്ടില്ല.
അങ്ങോട്ട് തെളിഞ്ഞു, പക്ഷേ ഇത് ഇങ്ങോട്ട് നല്ല മോഡൽ. അപ്പം നമ്മൾ മഴയും കൊണ്ടാണ് അങ്ങ് ചെല്ലുന്നത്. നമ്മൾ പോകുന്ന വഴിക്കാണ് മഴ. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ചെന്നൈ ഔട്ടർ റിംഗ് റോഡിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ചെന്നൈ ടൗണിലേക്കൊന്നും പോവാതെ ഔട്ടറിൽ കൂടി ഇങ്ങനെ പോകുന്നു.
ഔട്ടറിൽ കൂടി പോയി ട്രിച്ചി റൂട്ടിൽ കയറിയിട്ട് ഡിണ്ടിഗൽ റൂട്ടിൽ പോകണം. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ അടുത്ത സ്ഥലത്ത് നമ്മൾ മഴ പെയ്യിച്ചുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുക.
ആ അതാണ് നമ്മൾ
അതാണ് മഴയും കൊണ്ടാണ്.
ഇവിടെ ഇവിടെ ഇച്ചിരി മഴ കുറവുണ്ടായിരുന്നു. പൊന്നു പറഞ്ഞായിരുന്നു ഇവിടെ ഭയങ്കര ചൂടാണ്.
ആ അതുകൊണ്ട് നമ്മൾ ആ ആന്ധ്രയിലെ മഴ കുറച്ച് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു.
അതെ, ഋഷി ഋഷ്യശൃംഗനെ കൂടെ കൂട്ടിയിട്ട് പോന്നു. തകർത്ത് പെയ്യുവാന്ന് ആ അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളെല്ലാം കൊണ്ട് താഴേക്ക് വരുക.
ആ ഇതേ ഇങ്ങോട്ട് മഴയില്ല,
മഴ കുറഞ്ഞു. ഇവിടെ മഴ പെയ്തിട്ടില്ല, ചെറുതായിട്ട് ചാറുന്നേ ഉള്ളൂ.
പെയ്തിട്ടില്ല, നമ്മുടെ കൂടെ വരും. ഇവിടെ നൂറ്റി എഴുപത് രൂപയുള്ളൂ ടോള്.
നൂറ്റി എഴുപത്. ആ ഇങ്ങോട്ട് വേ മഴ പെയ്തിട്ടേ ഇല്ല
നല്ല വെയിലല്ലേ?
അല്ലേ? എന്നാ പെരുമഴയാ അപ്പുറത്ത് പെയ്തത്. ഇങ്ങോട്ട് നോക്കിയേ.
ആ ഇവിടെ കണ്ട ആ ഒരു ലക്ഷണവും ഇല്ല.
ആ ഇവരിതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ.
നെല്ല് ഉണങ്ങാനിട്ടേക്ക് ഇവിടെ നിറച്ച് കയറ്റുക കേട്ടോ, വണ്ടിയെ ലോഡ് ചെയ്യുക.
വെയിലത്തോട്ട് നോക്കിയിട്ട് കണ്ണ്
കണ്ണാടി വെച്ചോ.
കണ്ണാടി കുറച്ചേരം മഴ പെയ്തപ്പോൾ എടുത്തു വെച്ചായിരുന്നു. വണ്ടികളിങ്ങനെ പോകുന്ന കാണാൻ രസമല്ലേ?
ബാംഗ്ലൂർ പോകേണ്ട വണ്ടിയൊക്കെ ഇവിടുന്ന് ഇറങ്ങി താഴേക്ക് ആ താഴെ കണ്ട ഹൈവേ കൂടെ പോകണം.
ഈ മുള്ളു ചെടിയേ മഴ പെയ്തപ്പോഴത്തേനും കണ്ടോ എന്നാ രസമെന്ന്.
ആർത്ത് വളർന്ന് നിൽക്കുന്നല്ലേ.
ആ,
ഇവിടുന്ന് അങ്ങോട്ട് മഴയാന്ന് തോന്നുന്നു. ഇതിവിടെ ഇപ്പം മഴ പെയ്ത് മാറിയതാ. വേസ്റ്റ് കൂട്ടിയേക്കുന്നുണ്ടോ എന്തേ?
ഇതിപ്പോൾ എത്ര ഇടത്ത് കണ്ടെന്നറിയാവോ? നമ്മൾ ആദ്യം നദിയുടെ അവിടെ കണ്ടില്ലേ, അത് കഴിഞ്ഞിട്ട് വേറെ ഒരു രണ്ട് മൂന്നിടത്തൂടെ കണ്ടു.
ആ പക്ഷെ അത് ആന്ധ്രയിലായിരുന്നു ഇതിലവിടെ കണ്ട. ഇത് പശുവല്ല അതിനകത്ത് കയറി നിന്നിട്ട് ഈ പ്ലാസ്റ്റിക് എല്ലാം തിന്ന് അതിൻ്റെ എല്ലാം ആമാശയത്തിൽ പ്ലാസ്റ്റിക് ചെല്ലും. അത് നമ്മൾ ആന്ധ്രയും തമിഴ്നാടിൻ്റെയും ബോർഡറായിരുന്നു. ബോർഡർ എന്ന് പറഞ്ഞാൽ ബോർഡറിന് അടുത്തായിരുന്നു.
ആ,
ഇതൊരു ട്രക്ക് പാർക്കിങ്ങാണ്.
അവിടെ വർക്ക്ഷോപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
വർക്ക്ഷോപ്പും ടയർ കടയൊക്കെ ഉണ്ട്. അതുകൊണ്ട് വണ്ടിക്കാരുടെ വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ഉള്ളത് ചെയ്യാം സൗകര്യമുണ്ട്. ഇഷ്ടംപോലെ.
പമ്പുണ്ട്.
ആ പമ്പുമുണ്ട്. ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ഇത് ബസ് സ്റ്റാൻഡോ?
പുതിയ ബസ് സ്റ്റാൻഡാണ്.
ബസ്സുകൾ വളരെ കുറവാണല്ലോ.
ലോങ് സർവീസ് ബസ്സുകളൊക്കെയാണല്ലോ കിടക്കുന്നത്. ഒമ്നി ബസ് പാർക്കിംഗ് അത് കേട്ടോ.
ആണോ?
ആ ഇങ്ങനെ നൈറ്റ് സർവീസ് ബസ്സുകളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ്. അത് നല്ലതാണ്. അവിടെ ഡോർമെട്രിയും ഡ്രൈവർമാർക്ക് വേറെ പ്രത്യേക ടോയ്ലറ്റും അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ,
അത് നല്ല.
അവർക്ക് ഒന്ന് റെസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്യാൻ തോന്നുന്നു.
അതെ, അല്ലെങ്കിൽ ഈ നൈറ്റ് സർവീസ് വണ്ടികളെല്ലാം കൊണ്ട് നിർത്തുന്ന സ്ഥലമെല്ലാം ഒരു വൃത്തിയില്ലാത്ത സ്ഥലങ്ങളും ഏഹ് വളരെ മോശം സ്ഥലങ്ങളിലാണ് ഈ ടൗണുകളിലെല്ലാം കൊണ്ട് നിർത്തിയിരുന്ന സ്ഥലങ്ങൾ.
ഇതിപ്പോഴേ ഇവർക്ക് വന്ന് വൈകിട്ട് വന്ന് കിടന്നുറങ്ങാലോ. അല്ല രാവിലെ, അതെ, പകല് വന്ന് കിടന്ന് പകല് വന്ന് കിടന്നുറങ്ങാം.
നൈറ്റല്ല, രാവിലെയല്ലേ വരുന്നത്. രാത്രിയിൽ ഓടുന്ന വണ്ടികളാണല്ലോ. അതെ, വണ്ടി ഇടുന്ന പരിസരം നല്ലതാണെങ്കിൽ തന്നെ ഒരു പകുതി ആശ്വാസമാണ്.
സത്യം.
അപ്പോൾ ഇത് ചെന്നൈ ടൗണിലേക്ക് ലെഫ്റ്റിലേക്ക് പോകണം. തൃച്ചി റൂട്ടിലേക്ക് നമുക്ക് റൈറ്റ് തിരിയണം. അല്ലേ, തൃച്ചി റൈറ്റ്.
ആ മലയിലോട്ട് നോക്കി, അത് മുഴുവൻ ഈ മുൾച്ചെടിയാ.
മുൾച്ചെടിയാ, നല്ല പച്ചപ്പല്ലേ.
ആ,
അപ്പോൾ അതെ, നമ്മൾ വന്ന് നേരെ ചെന്നൈ തൃച്ചി ഹൈവേയിലേക്ക് ഇറങ്ങി ഇറങ്ങുന്നു. അപ്പം നമുക്ക് അടിയിൽ കൂടെ നേരെ ചെന്ന് ഹൈവേയിലേക്ക് കയറണം. ടൗൺ ബസ്സാണ്, ഇലക്ട്രിക്കാണ്, ഇലക്ട്രിക് ബസ്സാണ്. അതെ, അടിപൊളി ഒരു പുതിയ ബസ് സ്റ്റാൻഡ്.
ആംബുലൻസും ഒക്കെ ഉണ്ടല്ലോ.
വലിയ ബസ് സ്റ്റാൻഡാണ്, ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. ഇത് ഈ ലോങ് സർവീസ് വെളിയിൽ നിന്ന് വരുന്ന വണ്ടികളൊന്നും ടൗണിലോട്ട് കയറാതെ ഇവിടെ വരെ ഉള്ളൂ. അപ്പം നമ്മൾ തൃച്ചി ഹൈവേയിലേക്ക് വന്ന് ഇറങ്ങി. ഈ ഹൈവേ കൂടെ തൃച്ചി വരെ.
ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും നല്ല തിരക്കായി.
ഈ ഹൈവേയിലല്ലേലും നല്ല തിരക്കാണ് മിക്കവാറും എപ്പോഴും. ഇപ്പം ഈ ആ ഈ ഉച്ച സമയം ആയതുകൊണ്ട് ഇച്ചിരി തിരക്ക് കുറവുണ്ടെന്ന് കൂട്ടിയാണ്.
രാത്രി വന്നാലും അതെ, പകല് വന്നാലും അതെ. അപ്പോഴേ നമുക്ക് പൊന്നൂസിനെ കണ്ടിട്ട് വേണം പോകാൻ.
പിന്നെ കാണണ്ടേ, അതിനല്ലേ ഇതിലേ വന്നേ.
അതെ,
ഉച്ച കഴിയുമ്പോൾ ഏ ആ
ഉച്ചവരെ ഉച്ചവരെ ക്ലാസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ക്ലാസ് കഴിഞ്ഞിട്ട് വരും. നമ്മൾ ചെല്ലുമ്പോഴത്തേനും വരും.
സേലം മുന്നൂറ്റി മൂന്ന് കിലോമീറ്റർ, തൃശ്ശൂർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ, ഉളുന്തൂർപേട്ട് നൂറ്റി അറുപത്തി മൂന്ന്. ഇവിടെ പൊന്നിൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ വരും. നമുക്ക് അപ്പുറേ പോയി നിൽക്കാം, അങ്ങോട്ട് വരും.
ഇവിടെ വണ്ടി നിർത്താൻ പറ്റിയല്ലോ, അല്ലെങ്കിൽ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോയായിരുന്നു.
ആ അതെ. അപ്പൊ ഞങ്ങള് പൊന്നുക്കുട്ടിയുടെ അടുത്തെത്തി. ഇന്നത്തെ ഉച്ച കഴിഞ്ഞത്തെ ദിവസം മുഴുവൻ പൊന്നുവിൻ്റെ കൂടെ ആയിരുന്നു അല്ലേ?
അത് പന്ത്രണ്ടര ആയപ്പോൾ ഇവിടെ വന്നാ, സമയം
അതെ.
അതെ.
ഇപ്പം പത്തരയായി.
ആ പന്ത്രണ്ട് മണിക്കൂറാവും ഇപ്പം.
കറക്റ്റ് എത്ര മണിക്കാ? പത്ത് മണിക്കൂറായി. അപ്പം ചുമ്മാ ഇതിലേക്ക് ഒന്ന് കറങ്ങി എല്ലാം കഴിഞ്ഞ് വരുന്ന ഞങ്ങളുടെ കൂടെ.
അതെ
ഇല്ല, എനിക്ക് പരീക്ഷ സെമ്മ് തീരാറായി, അതുകൊണ്ട് എക്സാം ഒക്കെ നടക്കുകയാണ്.
ആ
അതെ
രണ്ട് മാസം കൂടെ കഴിഞ്ഞ് തീർന്നു.
അപ്പം എന്നാൽ പിന്നെ നമുക്ക് പോയേക്കാം പോയേക്കാം.
അതെ, നമുക്ക് പോവാനി.
ഓ okay, bye.
Okay bye.
Bye. Bye.
ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിയണമല്ലോ.
അതെ, ഇനി ഇടയ്ക്ക് വരാം ഞങ്ങൾ.
അതെ.
ആയിക്കോട്ടെ.
ഈ പ്രാവശ്യം അങ്ങോട്ട് പോയപ്പോഴും ഇതുവഴി തിരിച്ചു വന്നപ്പോഴും ഇതുവഴി.
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ആയിരുന്നു.
ആ ആ ശരിയാ.
ഇപ്പൊ രണ്ട് ട്രിപ്പായിട്ട് അങ്ങനെ.
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയായിരുന്നു.
അത് തന്നെ കൊണ്ട വിട്ടിട്ട് പോയി തിരിച്ചു വന്നപ്പോഴും ഇല്ലല്ലേ വന്നേ.
കഴിഞ്ഞ ട്രിപ്പ് പൊന്നുക്കുട്ടി ഇവിടെ കൊണ്ടുവിട്ടിട്ടല്ലേ നമ്മള് പോയത്.
ആ
അപ്പൊ ഇന്നത്തെ ദിവസം പൊന്നുക്കുട്ടിയുടെ കൂടെ മാത്രമല്ലായിരുന്നു, നമ്മൾ ഇവരുടെയും കൂടെ ആയിരുന്നു.
അതെ, അല്ല ഏക്കാല് ശ്യാം ചേട്ടനും നിലചേച്ചിക്കും പണിയായി.
അതെ അതെ.
അല്ലെങ്കിൽ ഇവിടെ ആരുമില്ല, ഒറ്റയ്ക്ക് ഇരിക്കല്ലായിരുന്നോ അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് ഇപ്പം അതെ അതെ,
നേരെ പോക്കായിക്കോട്ടെ, കുഴപ്പം.
അതെ അതെ, അവരാ പിന്നെ ഇവിടെ ആയിരുന്നല്ലോ.
ഇവ പൊന്നു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ. അതെ.
അതുകൊണ്ട് അപ്പൊ എന്നാ ഞങ്ങൾ പതുക്കെ അങ്ങ് നീങ്ങിയേക്കാം.
അപ്പൊ ഇനി നമുക്ക് പോയേക്കാം.
ശരി, എന്നാ പോയിട്ട്
ഏ
ശരി,
സേഫായിട്ട് പോ.
ആ
ബൈ. ഇന്ന് ഇവൻ രാവിലെ തൊട്ട് ഉച്ച വരെ ഉറക്കം, ഉച്ച കഴിഞ്ഞ് ഊണും കഴിഞ്ഞൊരു ഉറക്കം, ഇപ്പൊ രാത്രി പത്ത് മണി വരെ.
പത്ത് മണിക്ക് ഇടയ്ക്ക് എത്ര പ്രാവശ്യം ഞാൻ ഫോൺ വിളിച്ചെന്ന് ഒന്നും അറിഞ്ഞില്ല. ഏറ്റവും ചോദിക്കാം പത്ത് മണി ആയോന്ന്.
ഞാൻ അറിയുന്നുണ്ട്, ഇത്രയും നേരം ഇരുട്ടി പോയി.
ഞാൻ വണ്ടി വന്ന് തട്ടിക്കഴിഞ്ഞപ്പോഴാണ് അറിയുന്നേ.
അതെ, ഡീപ്പായിട്ടുള്ള ഉറക്കമായിരുന്നു.
അതെ അതെ അതെ, നല്ല ഉറക്കമായിരുന്നു.
രാവിലെ അവിടുന്ന് കാപ്പ് പിടിച്ച് കിടന്നിട്ടേ എനിക്ക് വന്ന ആ തമിഴ്നാട് ബോർഡർ ഇങ്ങനെ കയറി കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഞാൻ ഓർത്ത് ആദ്യം ഓർത്ത് കരയുന്നതായിരിക്കും.
ആ
പിന്നെ ഞാൻ നോക്കുമ്പോഴത്തേന് ഭയങ്കര ചിരി കിടന്ന് ഉറക്കത്തിൽ ഏഹ് പൊട്ടി പൊട്ടി ചിരിക്കുന്നു.
പൊട്ടി പൊട്ടിച്ചിരിക്കുന്നു,
അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അന്നേരത്തൻ അന്നേരത്തന്നെ നിർത്തി.
തെളിവില്ല അതുകൊണ്ട്.
നിങ്ങൾ ചുമ്മാ പറയുന്നു.
ആ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. ചിരിച്ചോന്നോ, എന്നാ ചിരിയായിരുന്നറിയോ?
ആ
ആ നല്ല ചിരിയായിരുന്നു കുറേ നേരം.
നല്ലപോലെ ഉറക്കെ ചിരിച്ചേ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഉണ്ട് ചെറിയ പുഞ്ചിരി.
എന്നാടാ സ്വപ്നം കണ്ട ഈ പറഞ്ഞ പോലെ
ഞാനും ഓർക്കുന്നില്ല എന്നാ.
മറന്നുപോയോ?
ആ
എനിക്ക് തോന്നുന്നത് നിന്റെ കല്യാണം വല്ലതും ആയിരുന്നോ വല്ലോ അത് വല്ലോ ഓർത്ത് ചിരിച്ചാണോ എന്നൊരു സംശയമുണ്ട്.
ഏയ് കല്യാണമല്ല, കല്യാണമാണെങ്കിൽ കരയത്തല്ലേ ഉള്ളൂ.
അതിനെതിനെ അറിയുന്നേ?
അല്ല
ഓ എനിക്ക് വയ്യ, എന്തോ ഒരു എളിമയല്ലേ.
ആ അതെ അതെ. അപ്പോഴേ ഇനി ഇവിടുന്ന് നമ്മൾ നേരെ തൃച്ചി, ദിണ്ടിഗൽ, തേനി, കമ്പം, കുമളി, kottayam. എത്ര ബസ്സുകളാന്ന് നോക്കി.
ബസ് തന്നെ നോക്കിക്കല്ലേ.
ആ എത്ര എണ്ണാന്ന് നോക്കി. ഇനി കുറേ അങ്ങ് വരെ കുറേ ദൂരം വരെ നല്ല ട്രാഫിക് ആയിരിക്കും.
സാധാരണ ഹൈവേയിലേക്ക് നോക്കുമ്പോഴേ ലോറി മാത്രമേ കാണുന്നുള്ളായിരുന്നു. ഇതിപ്പോ ഇങ്ങോട്ട് വന്നപ്പം ബസ്സേ ഉള്ളൂ.
ഈ സമയമായോണ്ടാ ബസ് മാത്രമേ കാണുന്നുള്ളൂ.
നിനക്ക് ക്യാമറമാനെ കണ്ടിട്ട് വല്ല വ്യത്യാസവും തോന്നിയോ?
വല്ല ഫേഷ്യൽ ചെയ്യാൻ പോയായിരുന്നു,
ഏ
ഫേഷ്യലൊന്നും ഞാൻ ചെയ്യല.
മുട്ടയടിക്കും.
ഏ ബ്രൂട്ടിഷ് നമ്മൾ ചെയ്യാറില്ല,
പക്ഷെ കണ്ടാ അറിയാം ബ്യൂട്ടീഷ്യൻ ചെയ്ത പോലെ ഉണ്ട്.
ഒന്നുമില്ല.
അല്ലല്ലേ ക്യാമറാമാന്റെ കാശ് പോയി.
എന്തിനാ
വലിയ വ്യത്യാസമൊന്നുമില്ല.
അങ്ങനെ
വ്യത്യാസമൊന്നുമില്ല, അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ആ ശ്രദ്ധിക്കണം, ഇതാരും ശ്രദ്ധിക്കണം.
ആര് ശ്രദ്ധിക്കാനാ, എനിക്കറിയാം. അതുപോലെ പിന്നെ ഞാൻ നോക്കിയപ്പോഴേ ഇവിടെ കുറച്ച് സമയം കിട്ടി. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് അടിച്ചേക്കാണെങ്കിൽ പിന്നെ അവിടെ ചെന്ന് നാട്ടിൽ ചെന്നിട്ട് പിന്നെ ഒരു ദിവസം കളയണ്ടല്ലോ, അതിന് വേണ്ടി മെനക്കെട്ട് നിൽക്കണ്ടല്ലോ. വേറെ
പത്ത് മിനിറ്റിന്റെ പരിപാടിയല്ലേ ഉള്ളൂ.
പത്ത് മിനിറ്റ് പോലും വേണ്ടായിരുന്നു.
അതെ.
പുള്ളി പെട്ടെന്ന് തന്നെ പട പടപടാന്ന് എല്ലാം പെട്ടെന്നായിരുന്നു. ഇവർക്ക് ലാഭമോ മുടിയില്ലല്ലോ.
ആ ഇവിടെ എത്രയായി
ഇവിടെ പൈസ നൂറ്റി എഴുപത് രൂപ,
നാട്ടിലാകുമ്പോഴാ
നാട്ടിൽ ഇരുന്നൂറ്റമ്പത് രൂപ.
എന്നാ പറ്റിക്കുന്നത്.
ഏ ഈ തലയെ മുട്ട ഇടിക്കാൻ പോകുന്നതിന് ഇരുന്നൂറ്റമ്പത് രൂപയോ?
അല്ല, ആ താടി ഡ്രസ് ചെയ്യുന്നതോട് കൂട്ടി ഇരുന്നൂറ്റമ്പത്, ഇവിടെ നൂറ്റി എഴുപത് രൂപയാണ്.
ആ
ചേച്ചി ഒരു ഡ്രിമ്മറെ മേടിച്ചു കൊടുക്കുക ചേച്ചി.
അല്ല, ഒരിടയ്ക്ക് കോവിഡിൻ്റെ സമയത്ത് എങ്ങനെയായിരുന്നു, ട്രിമ്മർ വെച്ച് ചുമ്മാ തന്നെ മുട്ടടിക്കുകയായിരുന്നു.
ഞാൻ വെട്ടിത്തരാം. ആ ശരിയാ.
അതാ ഇപ്പം ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ആ അതിൻ്റെ അതിൻ്റെ കാര്യമുള്ളൂ.
ആ
ഇതിനകത്ത് താജ്മഹലൊന്നും പണിയാൻ പറ്റത്തില്ലല്ലോ.
നീ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട.
അതെ കളിയാക്കുന്നു. ഓ കൊണ്ട് പിന്നെ അഭിപ്രായം ചോദിക്കില്ലായിരുന്നു.
ഇവിടെ എല്ലാം വരുന്നെങ്കിൽ ഈ ഹൈവേയുടെ നടുക്കൂടെല്ലാം ഇഷ്ടം പോലെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
അല്ലെങ്കിലും തമിഴ്നാട്ടിൽ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്, മരങ്ങൾ ഇഷ്ടംപോലെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇനി കുറേ ദൂരം ഇതുപോലെ തന്നെ ഫ്ലൈ ഓവറുകൾ പണി നടക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയുള്ളിടത്ത് ഇച്ചിരി തിരക്കുണ്ടാവും. അപ്പോഴേ നമുക്ക് കുറച്ച് ഡീസൽ അടിച്ചോണ്ട് പോകാം.
ഇവിടെ തൊണ്ണൂറ്റി മൂന്ന് രൂപ ഇരുപത്തിരണ്ട് പൈസ.
അല്ല കുറവാ, നമ്മൾ ആന്ധ്രയിൽ കൂടുതലാ, അല്ല kerala ത്തിൽ ഒരു രൂപ അങ്ങോട്ട് കൂടുതലാന്ന് തോന്നുന്നു, തൊണ്ണൂറ്റി നാലരയും തൊണ്ണൂറ്റഞ്ചൊക്കെ.
ആന്ധ്രയിലല്ലേലും കൂടുതൽ. ആ എല്ലായിടത്തും വലിയ വ്യത്യാസമൊന്നും ഇല്ല.
വലിയ വ്യത്യാസം ഇല്ല. അപ്പോൾ ഡീസലൊക്കെ അടിച്ചു. ഇത് ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു കമ്പനി പമ്പായി. നല്ല തിരക്കാ വഴിയിലൊക്കെ.
അപ്പോഴേ ഞാൻ കിടക്കാൻ പോവാ. ഉറക്കം വരികയാണെ വിളിച്ചേരെ.
കിടന്നോ, പോയി കിടന്നോ. ഇനി നാട്ടിലോട്ടുള്ള യാത്ര ആയതുകൊണ്ട് ഉറക്കമില്ലാത്ത രാത്രികളായി.
പോയി കിടന്നോളാൻ, എവിടെ പോയി കിടക്കാൻ.
അതെ, എവിടെ പോയി? അത് ഞാൻ ചോദിക്കാൻ വരുവായിരുന്നു, എവിടെ പോയി കിടക്കാനാന്ന്.
ശരിയാ.
നീ ഇവിടുന്ന് ഇറങ്ങി പോണോന്ന്. അപ്പൊ ശരി, Good night.
Good night. ശുഭരാത്രി, ശുഭ.